ഫ്രണ്ട്സ്, ഏവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. തമിഴ് ബിഗ്ഗ് ബോസ് വരികയാണ്. ഈ തമിഴ് ബിഗ് ബോസിൽ ആരൊക്കെയാണ്? മലയാളികൾ ആരെങ്കിലും ഉണ്ടോ? തമിഴ് ബിഗ് ബോസിൽ ഏതൊക്കെ നടന്മാരാണ്, ഏതൊക്കെ നടിമാരാണ് വരുന്നത്? കൂടുതൽ അറിയാൻ നമ്മുടെ തമിഴ് ബിഗ് ബോസ് ആരാധിക്കുന്നത് നമ്മുടെ പ- ഹിന്ദി, തമിഴ് ഇതെല്ലാം നമ്മൾ കാണുന്നവർ ഒരുപാട് പേര് പ്രേക്ഷകരുണ്ട്. അപ്പൊ അവർക്ക് വേണ്ടിയാണ്. അപ്പൊ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം. അതിന് മുന്നേ നിങ്ങൾ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വേറെ ഒന്നുമല്ല, Tamil Bigg Boss Tamil Bigg Boss മലയാളത്തെ പോലെ തന്നെ മലയാളം ബിഗ് ബോസ് തീർന്നല്ലോ. അപ്പം മിക്കവരും ബിഗ് ബോസ് സ്നേഹിക്കുന്ന ഒരുപാട് പേര്, ചിലർ തമിഴ് കാണുന്നവരുണ്ട്, ചിലർ ഹിന്ദി കാണുന്നുണ്ട്, പിന്നെ ഓരോ ഭാഷയിൽ ഉള്ളവരുണ്ട്. പക്ഷെ മലയാളം ആ, ഇത് കാണുന്നവർ കൂടുതലും തമിഴും കാണും. കാരണം എന്താണെന്ന് വെച്ചാൽ തമിഴ് അറിയത്തില്ലെങ്കിലും നമുക്കത് മനസ്സിലാകാൻ പറ്റും. ഹിന്ദി അങ്ങനെയല്ല, ഹിന്ദി നമുക്ക് അങ്ങനെ മനസ്സിലാകും, ഹിന്ദി അറിയുന്നവർക്ക് മാത്രമേ ഹിന്ദി മനസ്സിലാവും. പക്ഷെ തമിഴ് ബിഗ് ബോസ് അങ്ങനെയല്ല. അപ്പം ഈ മലയാളം കഴിയുമ്പോൾ ആൾക്കാരൊക്കെ ആ ബിഗ് ബോസിനോട് കൂടുതൽ ഇഷ്ടമുള്ളവരുണ്ടല്ലോ, അവരൊന്നും ഇത് കണ്ടിരിക്കാൻ എന്ന് കണ്ട് തമിഴും കാണുന്നുണ്ട്. അപ്പൊ അവർ ഒരുപാട് പേരെന്നോട് ചോദിച്ചു, ഇനിയിപ്പോ ആരൊക്കെയാണ് ബ്രോ വരുന്നത്, നമ്മുടെ മലയാളത്തിൽ ഇല്ല, അല്ല മലയാളി നടന്മാരോ നടിമാരോ ആരെങ്കിലും ഉണ്ടോ എന്നതിനെ കുറിച്ചൊക്കെ പറഞ്ഞു. അപ്പൊ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് പോകാം. മലയാളത്തിൽ നമ്മുടെ ശാലിനി സോയയുടെ പേര് കേൾക്കുന്നത് നമ്മുടെ ഏർ, ഒരു നാലഞ്ച് വർഷം മുന്നേ ഏഷ്യാനെറ്റ് സംരക്ഷണ പിന്നെ ഫൈവ് ഫിംഗേഴ്സ് എന്നൊരു ഏഹ്, ഇതുണ്ടായിരുന്നു, ഒരു സീരിയൽ ഉണ്ടായിരുന്നു. ആ ഫൈവ് ഫിംഗേഴ്സിലെ ഒരു വില്ലത്തിയായിട്ട് അഭിനയിച്ച ശാലിനി സോയ, നമ്മുടെ പഞ്ചാബി ഹൗസിലുണ്ടായിരുന്ന ശാലിനി, ആ മറ്റേ ഏറ്റവും കുഞ്ഞൊരു ഇതായിട്ടുണ്ട് പഞ്ചാബി ഹൗസിലൊരു നടിമാരോട് ഏറ്റവും ചെറിയൊരു കുട്ടിയായിട്ട് അഭിനയിച്ചൊരു ശാലിനി. നമ്മുടെ കൂടുതൽ അറിയാൻ ഞാൻ ഒരു കാര്യം കൂടെ പറയും. പുള്ളിക്കാരിയെ കുറിച്ച് കൂടുതൽ അറിയണമെങ്കിൽ നമ്മുടെ ഏഹ്, പ്രണവ് മോഹൻലാലിനോട് ഇഷ്ടമെന്ന് പറഞ്ഞ് എനിക്ക് കല്യാണം കഴിക്കണം ആഗ്രഹമുണ്ടെന്നും ഒരു ടി വിയിലൂടെ വെളിപ്പെടുത്തിയ ഒരു സീരിയൽ സിനിമയിലൊക്കെ ഉള്ള ഒരു ചെറിയ കുട്ടി. ഇപ്പൊ ആ കുട്ടി വലുതായി. ആ കുട്ടിയാണ് ശാലിനി സോയ. പിന്നെ ഞാൻ പറയാൻ പോകുന്ന പേര് നമ്മുടെ അശ്വിൻ എന്നൊരു ആളുടെയാണ്. അതേക്കുറിച്ച് പുള്ളിയെക്കുറിച്ച് എനിക്ക് കൂടുതൽ അറിയത്തില്ല. പുള്ളി ആരാന്നോ പുള്ളി എന്താന്നോ കൂടുതൽ അറിയുമ്പോൾ ഞാൻ നിങ്ങളോട് അതേക്കുറിച്ച് കൂടുതൽ വെളിപ്പെടുത്താം. പിന്നെ ഞാൻ കേട്ടത് നമ്മുടെ റിയാസ് ഖാൻ, നമുക്കെല്ലാം സുപരിചിതനായ ഒരു വ്യക്തിയാണ് റിയാസ് ഖാൻ. ബാലേട്ടൻ എന്ന ആ, മോഹൻലാൽ സിനിമയിലൂടെ വില്ലൻ വേഷത്തിൽ വന്ന റിയാസ് ഖാൻ, അദ്ദേഹത്തിന്റെ ഭാര്യയായ ഉമാ റിയാസ് ഖാന്റെ പേര് കേൾക്കുന്നത്. റിയാസ് ഖാൻ അല്ല, റിയാസ് ഖാന്റെ വൈഫായ ഉമാ റിയാസ് ഖാന്റെ പേരാണ് നമുക്ക് കേൾക്കാൻ പറ്റും. പിന്നെ കുറെ പേരുടെ പേരുകൾ കേൾക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ അറിയാൻ സാധിച്ച മലയാളികളിൽ ഇവരാണ് നമ്മുടെ പേര് കൂടുതലും ഇവരുടെ പേരാണ് വരുന്നത്. പക്ഷേ ശാലിനി വന്നാൽ കുറച്ചും കൂടെ പൊളിക്കും, സോയ, ശാലിനി സോയ. അപ്പോൾ ഇതാണ് നമുക്ക് അറിയാൻ സാധിച്ചത്. അപ്പോൾ ആരൊക്കെയാണ് എനിക്ക് കൺഫേം ആയ ലിസ്റ്റ് ശാലിനി ഉണ്ട് എന്ന് തന്നെയാണ് എൻ്റെ പ്രതീക്ഷ. പിന്നെ കൂടുതൽ അപ്ഡേഷൻ വരുമ്പോൾ ഞാൻ അതേക്കുറിച്ച് കൂടുതൽ പറയാം. നിങ്ങൾ ഒരുപാട് പ്രേക്ഷകർ എന്നോട് ചോദിച്ചുകൊണ്ടാണ് ഞാൻ തമിഴ് ബിഗ് ബോസിനെ കുറിച്ച് എടുത്തത്. പക്ഷേ ഇപ്പം മലയാളത്തിൽ ബിഗ് ബോസ് തീർന്നതുകൊണ്ട് അവരുടെ കണ്ടന്റ് ഒക്കെ ഇപ്പം എവിടെയും ഇല്ല. അപ്പോൾ അതുകൊണ്ട് എനിക്ക് വീഡിയോ ഇടാതിരിക്കാൻ എനിക്ക് പറ്റത്തില്ല. അപ്പോൾ നിങ്ങൾ തന്നെ എന്നോട് റിക്വസ്റ്റ് ചെയ്ത് തമിഴെക്കുറിച്ചും പറയണം പറഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്. അപ്പോൾ എൻ്റെ ഈ കൊച്ചു വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനൽ subscribe ചെയ്യുക. Thank you, bye bye.